നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പുന്നപ്പുഴയ്ക്ക് കുറുകെ പാലം യാഥാർത്ഥ്യമായില്ല. വനവാസികൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ പുതിയ ചങ്ങാടം നിർമ്മിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടം തകർന്നതോടെയാണ് VSSന്റെയും പ്ലാന്റേഷൻ കോർപ്പറേഷന്റെയും വനവാസികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ പുതിയത് നിർമ്മിച്ചത്.
ടീ ദൃശ്യ പോട്ടെ.
വഴിക്കടവ് പഞ്ചായത്തിലെ വനവാസികളായ പുഞ്ചക്കൊല്ലി, അളക്കൽ എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം കഴിഞ്ഞ ദിവസത്തെ മലവെള്ളപ്പാച്ചിലാണ് തകർന്നത്. ഇതോടെ പുന്നപ്പുഴയ്ക്ക് അക്കരെ ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു രണ്ടിടങ്ങളിലെയും കുടുംബങ്ങൾ. 2018-ലെ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്ന ശേഷം പിന്നീടങ്ങോട്ട് മുള കൊണ്ടുള്ള ചങ്ങാടത്തിലായിരുന്നു സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പുഴ കടന്നിരുന്നത്. കനത്ത മഴയിൽ പുഴ കടക്കുന്നതിനിടെ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ചങ്ങാടം തകർന്നു. തലനാരിഴയ്ക്കാണ് സ്ത്രീകളും കുട്ടികളും രക്ഷപ്പെട്ടത്. വനസംരക്ഷണ സമിതിയുടെയും പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ അധികൃതരുടെയും സഹായത്തോടെ കഴിഞ്ഞ വർഷം നിർമ്മിച്ച ചങ്ങാടമാണ് തകർന്നത്. മഴ കനത്താൽ ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നത് അതിസാഹസികമാണ്. സ്ത്രീകളും കുട്ടികളും രോഗബാധിതരുമൊക്കെ ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യൽ ഏറെ അപകടകരമാണ്. ജനവാസ കേന്ദ്രമായ ആനമറിയിൽ നിന്ന് 3.5 കിലോമീറ്റർ ഉൾവനത്തിലാണ് പുഞ്ചക്കൊല്ലി. ഇവിടെ നിന്ന് 13 കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് അളക്കൽ. രണ്ടിടങ്ങളിലുമായി ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗങ്ങളിൽപ്പെട്ട 108 കുടുംബങ്ങളുണ്ട്. അളക്കലിലെ കുടുംബങ്ങൾ പോക്കുവരവ് നടത്തുന്നത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പുഞ്ചക്കൊല്ലി റബ്ബർ എസ്റ്റേറ്റിലെ മൺപാതയിലൂടെയാണ്.
ജീപ്പുകൾ മാത്രമേ ഇതിലൂടെ കടന്നുപോകൂ. കനത്ത മഴയിൽ മിക്കയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം അളക്കലിലെ കുടുംബങ്ങളുടെ യാത്രയും വഴിമുട്ടുകയാണ്. തകർന്ന കമ്പിപ്പാലത്തിന് പകരം ജീപ്പിന് പോകാവുന്ന പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാലത്തിന്റെ എസ്റ്റിമേറ്റും മറ്റും സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല. വനമുദ്യോഗസ്ഥൻ സന്തോഷ്, നാട്ടുകാരായ ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, ജയൻ, വനനിവാസികളായ രമേശൻ, സുഭാഷ്, ഉണ്ണി, കോട്ടച്ചാത്തൻ, ശബരീശൻ, മാതൻ എന്നിവർ ചങ്ങാട നിർമ്മാണത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.